ഈ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ അമാൻഡയും ജെയ്സണെയാണ് കാണിക്കുന്നത്. അവരിപ്പോഴും ആ കോറിഡോറിലൂടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഒരു ലോകം തെരഞ്ഞെടുക്കേണ്ടത് എന്ന കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഒരു ഡോറ് കണ്ടെത്തി ജെയ്സൺ ഇപ്പോൾ അവന്റെ മനസ്സ് ശാന്തമാക്കാൻ തുടങ്ങി. എനിക്ക് എന്റെ വീട്ടിലേക്കാണ് പോകേണ്ടത് എന്നാണ് അവനിപ്പോൾ മനസ്സിലാലോചിക്കുന്നത്. അതിനുശേഷം അവൻ ആ വാതിൽ തുറക്കുകയാണ്. എന്നാൽ അവൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അവരിപ്പോൾ നിൽക്കുന്നത് ഒരു വാട്ടർ വേൾഡിലാണ്. ഈ ലോകം മൊത്തം വെള്ളത്തിലാണ്. അതുകൊണ്ട് തന്നെ വാതിൽ തുറന്ന ഉടനെ വെള്ളം മൊത്തം ആ ബോക്സിനകത്തേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ആ ബോക്സ് ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വളരെ കഷ്ടപ്പെട്ട് ജേസൺ ആണെങ്കിൽ ആ ഡോർ ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആ ബോക്സിനകത്തുള്ള വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഈ സമയം അമാൻഡ അവൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നീ എന്താണ് ഇപ്പൊ ചെയ്തത്? ആ വാതിൽ തുറക്കുമ്പോൾ നിന്റെ മനസ്സിൽ എന്തായിരുന്നു എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ആ വാതിൽ തുറന്നത്. പക്ഷെ എൻ്റെ മൈൻഡ് മൊത്തത്തിൽ ഔട്ടായിരിക്കുന്ന ഒരു സമയമാണത്. മാത്രമല്ല വല്ലാത്തൊരു പ്രഷറും അതൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ ഇങ്ങനത്തെ ഒരു ലോകത്തേക്ക് എത്തിയത്. എന്തായാലും പ്രതീക്ഷ വിടണ്ട, നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്യാം എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിക്ക് ജെയ്സൺ, ഇനി ചാടിക്കയറി ഒരു ഡോർ തുറക്കല്ലേ, ആദ്യം നമ്മുടെ മൈൻഡ് മൊത്തം ഒന്ന് കാമാക്ക്. നീ സ്വയം നിന്നെ പറ്റിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ബോക്സിന് അത് മനസ്സിലാവും. അതുകൊണ്ട് ശരിക്കും ഒന്ന് ടൈം എടുത്ത് മൊത്തത്തിലൊന്ന് കാമായതിനു ശേഷം നമുക്കിനി അടുത്ത ലോകം സെലക്ട് ചെയ്യാം എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയം അവരവിടെ റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. മനസ്സൊക്കെ ഒന്ന് കാമാക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ രണ്ടുപേരുടെയും പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ അമാൻഡയ്ക്ക് അമാൻഡയുടെ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്കൊരു അസുഖമുണ്ട്, ബൈപോളാർ ഡിസീസ്. എങ്കിലും അവരിപ്പോഴും ജീവനോടെ തന്നെയുണ്ട്. അമ്മയുടെ കാര്യം ആലോചിക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ പറയുന്നത്. എന്നാൽ ജേസനെ സംബന്ധിച്ചിട്ട് അവൻ്റെ അമ്മ മരിച്ചുപോയി. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അവനിപ്പോൾ അവൻ്റെ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജേസൺ അവളുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിനൊക്കെ ശേഷം അവരൊന്ന് നന്നായിട്ട് കിടന്നുറങ്ങി. പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ടാണ് ജേസൺ എഴുന്നേക്കുന്നത്. അവൻ ഉടനെ തന്നെ അമാൻഡയും വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അവർ നോക്കുമ്പോൾ ആ ബോക്സ് ഇപ്പോൾ സ്വയം ഒരു ലോകം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അത് കാണുമ്പോൾ അവർക്ക് ശരിക്കും അത്ഭുതമായി. അത് എന്തുകൊണ്ടാണ് ആ ബോക്സ് അങ്ങനെ ഒരു ലോകം തെരഞ്ഞെടുത്തത് എന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ അവർ വേഗം തന്നെ ആ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ആ ലോകത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ലോകത്തും ആ ബോക്സ് ആണെങ്കിൽ ഒരു ബിൽഡിങ്ങിന്റെ അകത്താണ് ഇരിക്കുന്നത്. അവർക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കിട്ടുമോ എന്നാണ് അവരിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നോക്കുമ്പോൾ ആ ലോകത്തുള്ള വെലോസിറ്റി ലാബ് തന്നെയാണത്. അങ്ങനെ അവരവിടേക്ക് പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയം അവരൊരു വാതിൽ തുറന്നു നോക്കുമ്പോൾ ആ റൂമിന്റെ അകത്ത് ആരോ കിടക്കുന്നുണ്ട്. പക്ഷെ മൂടി പുതച്ചാണ് ഇരിക്കുന്നത്. അവരാ പുതപ്പ് മാറ്റി നോക്കുമ്പോൾ ആ കാഴ്ച അവരെ ഞെട്ടിച്ചു കളഞ്ഞു. അതിനകത്തുള്ള ആള് മരിച്ചിരിക്കുകയാണ്. അയാളുടെ ശരീരമാണെങ്കിൽ മൊത്തം അഴുകിയിട്ടുണ്ട്. ഈ സമയത്താണ് എന്തൊക്കെയോ ജീവികളുടെ ശബ്ദം അവർ കേൾക്കുന്നത്. അവർ വേഗം തന്നെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. പെട്ടെന്നാണ് ഒരാളങ്ങോട്ട് വരുന്നത്. ആ വ്യക്തിയെ കാണുമ്പോൾ അമാൻഡ ശരിക്കും ഞെട്ടിപ്പോവാണ്. അത് അമാൻഡയുടെ ലോകത്തുണ്ടായിരുന്ന ബ്ലെയർ ആയിരുന്നു. അമാൻഡയെ കാണുമ്പോൾ ബ്ലെയറിനും ശരിക്കും സന്തോഷമായി.
അങ്ങനെ ജേസൺ ഇപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ മൊത്തം ബ്ലെയറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അമാൻഡയുടെ ലോകത്തെ ബ്ലെയർ എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയറാണ്. ഈ ബോക്സ് ബിൽഡ് ചെയ്ത സമയത്ത് ജേസൺ 2ന്റെ ടീമിൽ അവളും ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലെയർ അവരെ നേരെ വിളിച്ചുകൊണ്ട് പോകുന്നത് അവരുടെ ആ കൺട്രോൾ റൂമിന്റെ അകത്തേക്കാണ്. ഈ സമയം നിങ്ങൾ എങ്ങനെയാണ് എന്നെ കണ്ടെത്തിയത് എന്നൊക്കെ ബ്ലെയർ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അതെനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കിടന്നുറങ്ങിയ സമയത്ത് നിന്നെ കുറിച്ചായിരുന്നു മനസ്സിലോർത്തത് എന്നാണ് അമാൻഡ അതിന് മറുപടി പറയുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ആ ബോക്സ് സ്വയം അങ്ങനെ ഒരു ലോകം തിരഞ്ഞെടുത്തത്. അങ്ങനെ ബ്ലെയർ ഉടനെ തന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം ആ ലോകത്തുള്ള ചില വിചിത്രമായ കാഴ്ചകളാണ് അവളിപ്പോൾ അവിടുത്തെ കമ്പ്യൂട്ടറിൽ അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. ആ ലോകം മൊത്തത്തിൽ വെട്ടുകിളികളെ പോലെ ഇരിക്കുന്ന ചില ജീവികൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ലോകത്തുണ്ടായിരുന്ന മുഴുവൻ ഫുഡ് സോഴ്സും ആ വെട്ടുകിളികൾ തിന്നു തീർത്തു. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കാർക്കും അവിടെ സർവൈവ് ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ അവിടെ മനുഷ്യനായിട്ട് അവശേഷിക്കുന്നത് ബ്ലെയർ മാത്രമാണ്. അതെല്ലാം കാണുമ്പോൾ ഇങ്ങനൊരു ലോകത്താണോ ബ്ലെയർ നീ ജീവിക്കുന്നത്, നീ എന്തുകൊണ്ടാണ് തിരിച്ചു പോവാത്തത് എന്നാണ് അമാൻഡ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആ ഭ്രാന്തൻ ബോക്സിന്റെ കാര്യം എൻ്റെ അടുത്ത് പറയരുത്, ആ ബോക്സ് കാരണം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി, പല ലോകങ്ങളിലേക്കും അതെന്നെ എത്തിച്ചു, അതുകൊണ്ട് തന്നെ അത് കാണുന്നത് എനിക്കിപ്പോൾ പേടിയാണ്, ഞാനൊന്ന് ഓക്കെ ആവട്ടെ, അതിനുശേഷം മാത്രമേ ഞാൻ ഇനി ഈ ലോകം വിട്ട് എങ്ങോട്ടും ഉള്ളൂ എന്നാണ് അവൾ പറയുന്നത്. ഇതേ സമയം തന്നെ ജേസൺ 2ഉം ലേറ്റൻ 2ഉം ആ ബോക്സ് ഇരിക്കുന്ന ബിൽഡിങ്ങിനകത്ത് തന്നെയാണുള്ളത്. ലേറ്റന് വേറെ ലോകങ്ങളിലേക്ക് പോകണം എന്നവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന് ഞാൻ നിന്നെ സഹായിക്കാം, പകരം കുറച്ച് കാശ് എനിക്ക് തരണം എന്നായിരുന്നു ജേസൺ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തിനാണ് നിനക്ക് ഞാൻ കാശ് തരുന്നത്, നിനക്ക് പല ലോകങ്ങളിലേക്കും ചെന്നിട്ട് അവിടെ നിന്നും കാശ് എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നാ പോരെ എന്നാണ് ലേറ്റൻ ചോദിക്കുന്നത്. അത് പറ്റത്തില്ല ലേറ്റൻ, ഈ കറൻസി എന്ന് പറയുന്നത് അതിന്റെ സീരിയൽ നമ്പേഴ്സിനനുസരിച്ചിട്ടാണ് ഓരോ ലോകങ്ങളിലും അത് ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ഞാൻ വേറൊരു ലോകത്തുള്ള കറൻസി ഇങ്ങോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ സീരിയൽ നമ്പർ ഒരിക്കലും മാച്ച് ആവത്തില്ല, അതുകൊണ്ട് തന്നെ അത് കള്ളനോട്ടായിട്ട് മാറും, അതുകൊണ്ട് ആ പരിപാടി എന്തായാലും നടക്കത്തില്ല എന്നാണ് ജേസൺ അതിന് മറുപടി പറയുന്നത്. ഈ സമയം ലേറ്റൻ എന്തുകൊണ്ടാണ് ഈ ലോകം വിട്ടു പോകുന്നത് എന്നതിനൊരു എക്സ്പ്ലനേഷൻ അവൻ ജേസന്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് പണ്ട് കാലത്ത് അവനൊരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ടുള്ള ലെവലുകളൊന്നും അവന് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ ഗെയിമിനൊരു ചീറ്റ് കോഡ് കണ്ടെത്തി. എന്നിട്ട് അതൊക്കെ കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതുവരെ അവൻ എത്തിപ്പെടാത്ത പല ലെവലിലും അവൻ ആ ചീറ്റ് കോഡ് ഉപയോഗിച്ച് എത്തി. പക്ഷെ അങ്ങനെ ചീറ്റ് കോഡ് വെച്ച് കളിച്ചപ്പോൾ അവൻ ആ ഗെയിം ബോറടിക്കാൻ തുടങ്ങി. ഇതേ അവസ്ഥയാണ് അവന്റെ ജീവിതത്തിൽ ഇപ്പം നടക്കുന്നത്. അതായത് അവന് ഇഷ്ടം പോലെ കാശുണ്ട്, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കണക്ഷൻസും ഉണ്ട് അവന്. അത് കാരണം അവൻ ഇവിടുത്തെ ജീവിതം അങ്ങോട്ട് ബോറടിച്ചിരിക്കുകയാണ്. ഇപ്പൊ പുതിയ ലോകങ്ങളിൽ ചെന്നിട്ട് ഫ്രഷ് ആയിട്ടൊരു പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്യാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ ഈ ലോകം വിട്ടു പോകാൻ ഇത്രയും തിടുക്കം കാണിക്കുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ജെയ്സൺ അവനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ആ ബോക്സിന്റെ അകത്തേക്ക് കയറ്റാണ്. ഇതേ സമയം തന്നെ ബ്ലെയറും അമാൻഡയും കൂടെ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലെയർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തിനാണ് ചാടിക്കേറി ആ ബോക്സിന്റെ അകത്തേക്ക് കയറിയത് എന്നാണ് അവൾ ചോദിക്കുന്നത്. എനിക്ക് മാത്രമേ ആ സമയത്ത് ജെയ്സനെ രക്ഷിക്കാൻ സാധിക്കത്തുള്ളായിരുന്നു. ഞാൻ അവനെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ലേറ്റൻ ഉറപ്പായിട്ട് അവനെ കൊന്നേനെ. അതുകൊണ്ടാണ് ഞാൻ ആ ബോക്സിന്റെ അകത്തേക്ക് കയറിയത് എന്നാണ് അവൾ പറയുന്നത്. ഓക്കെ, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, പക്ഷെ എങ്ങോട്ടാണ് നിങ്ങളിങ്ങനെ പോകാൻ ശ്രമിക്കുന്നത്? ബ്ലെയർ വീണ്ടും ചോദിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, എനിക്ക് എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യണം, അതാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവൾ അതിന് മറുപടി പറയുന്നത്. പക്ഷെ ഈ കാര്യത്തിൽ മറ്റൊരു പ്രശ്നമുണ്ട് അമാൻഡ.
നീ എവിടെ പോയാലും അവിടെ നിന്റെ ഒരു വേർഷൻ ഉണ്ടാവും. മാത്രമല്ല ജേസൺ ആണെങ്കിൽ ഒരു ഫാമിലിയും ഉണ്ട്. നിന്നെ സംബന്ധിച്ചിട്ട് ഒരു വീടില്ലാത്തവളല്ല നീ ഇപ്പോ, നിനക്കൊരു ലോകമാണില്ലാത്തത്. ഇനിയിപ്പോ ഒരുപാട് കാലം ആ ബോക്സിനകത്ത് കഴിയാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നിനക്ക് ഭ്രാന്ത് പിടിക്കാനും ചാൻസ് ഉണ്ട്. അത് ഞാൻ കുറെ അനുഭവിച്ചിട്ടുള്ളതാണ്. അതൊക്കെ കൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു ലോകത്ത് ജീവിക്കുന്നത്. എന്തായാലും എനിക്കൊന്നേ നിന്നോട് പറയാനുള്ളൂ, അധികം സമയം കളയാനില്ല നിനക്ക്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിനക്ക് പറ്റിയൊരു ലോകം നീ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നൊക്കെയാണ് ബ്ലെയർ പറയുന്നത്. ഈ സമയം ജേസൺ 2 ആണെങ്കിൽ ലേറ്റന് എങ്ങനെയാണ് ആ മരുന്ന് എടുക്കേണ്ടത് എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അവന് പോകേണ്ട ഒരു ലോകത്തെക്കുറിച്ച് മനസ്സിൽ ചിന്തിക്കാനാണ് ജേസൺ അവൻ്റെ അടുത്ത് പറയുന്നത്. ലേറ്റൻ ആണെങ്കിൽ അതുപോലൊക്കെ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഉടനെ തന്നെ ജേസൺ ഒരു വാതിൽ തുറക്കുകയാണ്. ഒരു ഹൈവേ സൈഡിലാണ് അവരിപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജേസൺ ആണെങ്കിൽ ആ വാതിൽ അടയ്ക്കുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ലേറ്റൻ ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. കാരണം അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിച്ചേരാൻ തന്നെയാണ് അവനിപ്പോൾ ആഗ്രഹിച്ചത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഏതൊരു ലോകത്തേക്ക് വേണമെങ്കിലും ഈ ബോക്സ് വഴി സഞ്ചരിക്കാൻ പറ്റുമോ? ഇല്ല ലേറ്റൻ, അങ്ങനെ മൾട്ടിവേഴ്സിലുള്ള എല്ലാ ലോകത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ല. നമ്മളുടെ ലോകവുമായിട്ട് സാമ്യമുള്ള ലോകത്തേക്ക് മാത്രമേ ഈ ബോക്സ് വഴി സഞ്ചരിക്കാൻ പറ്റൂ എന്നാണ് അവനതിന് മറുപടി പറയുന്നത്. അങ്ങനെ ബ്ലെയറിന്റെ അടുത്ത് യാത്ര പറഞ്ഞതിന് ശേഷം ജേസണും അമാൻഡയും വീണ്ടും ആ ബോക്സിന്റെ അകത്തേക്ക് കയറുകയാണ്. പോകുന്നതിന് മുമ്പ് ബ്ലെയർ അവർക്കൊരു ബുക്ക് കൊടുക്കുന്നുണ്ട്. ഇത്രയും കാലത്തെ ആ ബോക്സുമായിട്ടുള്ള അവളുടെ എക്സ്പീരിയൻസ് ആണ് അവൾ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ അതും മേടിച്ചിട്ട് അവർ ആ ബോക്സിന്റെ അകത്തേക്ക് കയറുകയാണ്. അവർ ഒരുപാട് തവണ ബ്ലെയറിനെ വിളിച്ചതാണ്. ഞാനൊന്ന് ഓക്കെ ആവാതെ ഇനി ഈ ബോക്സിന്റെ അകത്തേക്ക് ഞാൻ കയറത്തില്ല എന്നായിരുന്നു അവൾ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ആലോചിക്കുമ്പോൾ അമാൻഡയ്ക്കാണെങ്കിൽ ജേസൺ 2-ന്റെ അടുത്ത് വല്ലാത്തൊരു ദേഷ്യം വരികയാണ്. അവന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മളെല്ലാവരും ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും. പക്ഷെ അവനിപ്പോ ഒരു സ്വാർത്ഥനായിട്ട് മാറിയിരിക്കുകയാണ് എന്നാണ് അമാൻഡ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ എനിക്കറിയാം അമാൻഡ അവൻ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്ന്. എല്ലാത്തിനും കാരണം ഡാനിയലുമായിട്ടുള്ള അവന്റെ റിലേഷനാണ്. ഞാനും ഡാനിയലുമായിട്ടുള്ള പ്രണയത്തിൽ എനിക്കും ഇതേ അവസ്ഥ വന്നാണ്. അതായത് ഞങ്ങൾ തമ്മിലുള്ള പ്രണയത്തിൽ അവൾ പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എൻ്റെ റിസർച്ചൊക്കെ നടക്കുന്നതുകൊണ്ട് ഒരു കുട്ടിയെ ഉൾക്കൊള്ളാന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ കുറേയൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചു. പിന്നീട് എന്തോ എനിക്ക് ആ കുഞ്ഞിനെ ആക്സെപ്റ്റ് ചെയ്യാനാണ് തോന്നിയത്. അങ്ങനെ ഞാൻ അവളെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ അവളെ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. എന്നാൽ ജേസൺ 2-ന്റെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. അവൻ ആ കുഞ്ഞിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. മാത്രമല്ല അവൻ അവൻ്റെ റിസർച്ചുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഡാനിയലെ അവന് നഷ്ടപ്പെട്ടത്. ഒരുപക്ഷെ അന്ന് എനിക്ക് ഡാനിയലെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും അവനെ പോലെ തന്നെ ചിന്തിക്കത്തുള്ളായിരുന്നു എന്നൊക്കെയാണ് ജേസൺ ഇപ്പം അമാൻഡയുടെ അടുത്ത് പറയുന്നത്. ഇതേ സമയം തന്നെ ജേസൺ ലേറ്റിനെയും കൊണ്ട് പല ലോകങ്ങളും ഇങ്ങനെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേറ്റനാണെങ്കിൽ ഈ കാര്യം നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. അവൻ വീണ്ടും വീണ്ടും ഓരോരോ ലോകങ്ങളിലേക്ക് പോകണം എന്നാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നിന്നെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും ലോകങ്ങൾ കാണിച്ചത്. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലാകെ 12 കുപ്പി മരുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അത് നിനക്ക് തരാൻ പോവാണ്. എന്നിട്ട് ഞാൻ എൻ്റെ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകും. പിന്നെ എങ്ങോട്ട് പോകണമെന്ന് വേണമെങ്കിൽ നീ തീരുമാനിച്ചോ എന്നാണ് ജേസൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഈ 12 മരുന്നുകൾ തീർന്നാൽ ഞാൻ എന്ത് ചെയ്യും? നിനക്കിത് കുറച്ചും കൂടെ ഉണ്ടാക്കിക്കൂടെ? അങ്ങനെ നീ എനിക്ക് ഉണ്ടാക്കി തരാണെന്നുണ്ടെങ്കിൽ ഒരു കുപ്പി മരുന്നിന് $10 ലക്ഷം വെച്ചിട്ട് ഞാൻ തരാം എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആ ഡീല് ജേസന് ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഇതേ സമയം തന്നെ ജേസൺ 1ഉം അമാൻഡയും കൂടെ പുതിയൊരു ലോകത്തേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഇത്തവണ അവരുടെ മനസ്സൊക്കെ അവർ ശരിക്കും കാമാക്കിയിട്ടുണ്ട്. എന്റെ യഥാർത്ഥ വീട്ടിലേക്ക് പോകണം എന്നാണ് ജേസൺ മനസ്സിലാലോചിക്കുന്നത്. അങ്ങനെ ഉടനെ തന്നെ അവർ ഡോറ് തുറക്കുകയാണ്.
ആ കാഴ്ച അവന് ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ജേസൺ 2 അവനെ കിഡ്നാപ്പ് ചെയ്ത് എങ്ങോട്ടാണോ കൊണ്ടുവന്നിരിക്കുന്നത് അതേ സ്ഥലത്ത് തന്നെയാണ് അവരെത്തി നിൽക്കുന്നത്. അപ്പൊ ഇത് തന്നെയാണ് അവന്റെ ലോകം എന്ന കാര്യം അവൻ ഏകദേശം ഉറപ്പായി. അങ്ങനെ ജേസൺ അമാൻഡയും കൂട്ടി വേഗം തന്നെ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. എന്നാൽ ആ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ സിറ്റിയിലെങ്ങും ആരെയും കാണുന്നില്ല. എന്നാൽ കുറെ കാറുകളൊക്കെ സിറ്റിയിൽ പലയിടങ്ങളിലായിട്ട് കാണുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ഒരു കാർ എടുത്തിട്ട് അമാൻഡയും കൊണ്ട് നേരെ പോകുന്നത് അവന്റെ വീട്ടിലേക്കാണ്. അവൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അമാൻഡ അവിടെയുണ്ട്. പക്ഷെ അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവൾക്ക് എന്തോ അസുഖം വന്നിട്ടുണ്ടെന്ന്. ജേസൺ ഉടനെ തന്നെ ചോദിക്കുന്നത് ചാർലി എവിടെയെന്നാണ്. അത് കേൾക്കുമ്പോൾ ഇവിടെ ഒരു പകർച്ചവ്യാധി പരന്നിരിക്കുകയാണ്. അത് കാരണം അവൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചു. പക്ഷെ അവന്റെ ശരീരം ഇതുവരെയായിട്ട് ആരും കൊണ്ടുപോയിട്ടില്ല. അവൻ മുകളിലത്തെ റൂമിലുണ്ട് എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. അതൊക്കെ കേട്ട് അവനാണെങ്കിൽ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയത്താണ് പുറത്തുനിന്ന് അമാൻഡ അവനെ വിളിക്കുന്നത്. അവർ നോക്കുമ്പോൾ കുറെ പോലീസുകാരൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അത് മെഡിക്കൽ ടീമായിരുന്നു. വന്ന ഉടനെ തന്നെ അവരവന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നും അവൻ ആ അസുഖം ബാധിച്ചിട്ടില്ല എന്നവർക്ക് മനസ്സിലായി. ഈ സമയം ഒരു ഡോക്ടറാണെങ്കിൽ ഡാനിയലെ ചെക്ക് ചെയ്തിട്ട് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് അസുഖം പിടിച്ചിട്ടുണ്ട്, ഇന്ന് രാത്രി കൂടി അവൾക്ക് ആയുസുള്ളൂ എന്നാണ് ആ ഡോക്ടർ പറയുന്നത്. മാത്രമല്ല ഒരു കാരണവശാലും നീ അവളെ ടച്ച് ചെയ്യാൻ പാടില്ല. ഇത് വായുവിലൂടെ പകരുന്ന അസുഖമല്ല, പക്ഷെ ബോഡിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടും പകരും. ഈ രോഗം ബാധിച്ച ആളുടെ അവസാന നിമിഷങ്ങളെന്ന് പറയുന്നത് നല്ല വേദനയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ അവൾക്ക് വേണമെങ്കിൽ നിനക്ക് ഈ മോർഫിൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് മരുന്നുകളൊക്കെ ജേസന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ ജേസൺ വീണ്ടും അവളുടെ അടുത്തേക്ക് പോകുന്ന കാണുമ്പോൾ, നീ എന്താ ജേസൺ ഈ കാണിക്കുന്നത്? ഇത് നിന്റെ ലോകമല്ല, അവള് നിന്റെ ഭാര്യയുമല്ല. ഇനിയിപ്പോ നീ എങ്ങാനും സെന്റിമെന്റ്സിന്റെ പേരിൽ അവളെ പോയി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ അസുഖം നിനക്കും പിടിക്കും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അവളുടെ അടുത്തേക്ക് പോകരുത് എന്നാണ് അമാൻഡ പറയുന്നത്. അവൾ ആ പറയുന്നത് കേൾക്കുമ്പോൾ അവന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ കൊടുത്ത മരുന്നെടുത്തിട്ട് നേരെ അവൾക്ക് കൊണ്ടു കൊടുക്കുകയാണ്. അതിനുശേഷം വളരെ വിഷമത്തോടെയാണ് അവൻ അവിടെ നിന്ന് പോരുന്നത്. അങ്ങനെ അവർ തിരിച്ച് ആ ബോക്സിലേക്ക് തന്നെ എത്തി. അങ്ങനെ അവർ വീണ്ടും മറ്റൊരു ലോകത്തേക്ക് പോയിരിക്കുകയാണ്. ഈ ലോകത്തിന് അങ്ങനെ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. സിറ്റിയിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ തിടുക്കത്തിലാണ് അവനിപ്പോൾ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ അവൻ വേഗം തന്നെ അമാൻഡയെ പുറത്തു നിർത്തിയിട്ട് അവന്റെ വീട്ടിലേക്ക് കയറാണ്. മറ്റേ ജേസൺ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഒരു കത്തിയും പിടിച്ചാണ് അവനങ്ങോട്ട് ചെല്ലുന്നത്. എന്നാൽ അവിടെ മറ്റേ ജേസൺ ഉണ്ടായിരുന്നില്ല. അവൾ വല്ലാതെ ദേഷ്യത്തിലാണ് അവനോടിപ്പോൾ പെരുമാറുന്നത്. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് പോലീസിനെ വിളിക്കുകയാണ്. ഇപ്പോൾ ജയിലിലുണ്ടായിരിക്കേണ്ട ജേസൺ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്, അവൻ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ ഉടനെ തന്നെ ഇങ്ങോട്ട് വരണം എന്നൊക്കെയാണ് അവൾ ഫോണിൽ വിളിച്ച് പറയുന്നത്. അവൾ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ജേസൺ ആണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് ചാർലി അങ്ങോട്ട് വന്നിട്ട് അവനെ പിടിച്ചിടിക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ നിങ്ങൾ എന്നെ ഉപദ്രവിക്കാൻ നിൽക്കല്ലേ, ഞാൻ നിങ്ങളൊന്നും ചെയ്യാനല്ല ഇങ്ങോട്ട് വന്നത്, ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ ഇതും അവന്റെ ലോകമല്ല എന്ന കാര്യം അവന് മനസ്സിലായി. ഈ സമയത്താണ് പോലീസുകാരൊക്കെ അങ്ങോട്ട് വരുന്നത്. ഇനിയിപ്പോൾ അവർക്ക് ട്രെയിൻ വഴി അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല, നമുക്കിവിടെ ആരെങ്കിലും സഹായത്തിന് കിട്ടുമോ നോക്കിയേ പറ്റൂ എന്നാണ് അവൻ അമാൻഡയുടെ അടുത്ത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞിട്ട് അവൾ അവനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അവൾ നേരെ പോകുന്നത് അവളുടെ വീട്ടിലേക്ക് തന്നെയാണ്. അവളുടെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ അമാൻഡയെ കാണുമ്പോൾ അവർ വല്ലാതെ പേടിച്ച് പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് അവരങ്ങനെ പെരുമാറുന്നത് എന്ന കാര്യം അമാൻഡയ്ക്ക് മനസ്സിലായിട്ടില്ല.
ഈ സമയത്താണ് അവിടെ വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ജെയ്സൺ ശ്രദ്ധിക്കുന്നത്. അതിൽ നിന്നും ഈ ലോകത്ത് അമാൻഡ മരിച്ചുപോയി എന്ന കാര്യം അവന് മനസ്സിലായി. ഈ സമയമാകുമ്പോഴേക്കും അവളുടെ അമ്മയാണെങ്കിൽ നോർമൽ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. തന്റെ മകളെ ജീവനോടെ കണ്ടതുകൊണ്ട് തന്നെ അമ്മ ശരിക്കും സന്തോഷത്തിലാണ്. അത് കാണുമ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഒരു സ്ഥലത്ത് സുഖമായിട്ട് ജീവിക്കുകയാണ്, ഞാൻ പിന്നീട് ഒരിക്കലും ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള കാറും എടുത്ത് അവൾ ജെയ്സനെയും കൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം തന്നെ ജേസൺ 2 നേരെ പോകുന്നത് അവന്റെ യഥാർത്ഥ ലോകത്തിലേക്കാണ്. അതായത് അവൻ ആ ബോക്സ് ബിൽഡ് ചെയ്ത സ്ഥലത്തേക്ക് ആ മരുന്നുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. അങ്ങനെ അവനത് എടുത്തോണ്ട് പോരുന്നത് അവിടെയുള്ളൊരു സ്റ്റാഫ് കാണുന്നുണ്ട്. അവനെ കണ്ട ഉടനെ തന്നെ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആ ലേഡി അവൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അതായത് മറ്റൊരു ജേസൺ അങ്ങോട്ട് വന്നതും അമാൻഡ ആ ജേസന്റെ കൂടെ പോയതും അതിനെ തുടർന്ന് ലേറ്റൻ അവരെ ഫോളോ ചെയ്തതും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ അവൻ്റെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓക്കെ, എനിക്ക് മനസ്സിലായി, നീ പോയി നിന്റെ വർക്ക് ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അവൻ ആ ബോക്സിന്റെ അകത്തേക്ക് കയറാണ്. അതെല്ലാം കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ബോക്സിലെ യാത്ര എന്നാണ് അവൾ അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇത് നരകമാണ്, നീ പോയി നിന്റെ വർക്ക് ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ജേസൺ ആ ബോക്സിനകത്തേക്ക് കയറി വാതിലടയ്ക്കുകയാണ്. അങ്ങനെ അവൻ ആ മരുന്നുകളുമായിട്ട് നേരെ ലൈറ്റൻ 2-ന്റെ അടുത്തേക്കാണ് പോകുന്നത്. അത് കാണുമ്പോൾ എത്ര മരുന്നുണ്ട് നിന്റെ കയ്യിൽ എന്നാണ് ലൈറ്റൻ ചോദിക്കുന്നത്. ഞാനിപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്നത് 50 എണ്ണമാണ്, നിനക്കിനി ഇത്ര എണ്ണത്തിന്റെ ആവശ്യമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് നിന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ ഒറ്റയ്ക്ക് വേണം കാര്യങ്ങൾ നോക്കാൻ. ഞാൻ ട്രെയിനിങ്ങിന്റെ ഇടയിൽ നിനക്ക് പറഞ്ഞു തന്ന ഒരു കാര്യം നീ മറക്കാതെ വേണം ഈ ബോക്സിലോടുള്ള യാത്ര നടത്താൻ എന്നൊക്കെയാണ് ജേസൺ അവൻ്റെ അടുത്ത് പറയുന്നത്. ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, അല്ല നീ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് അവൻ ചോദിക്കുന്നു. ഞാൻ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ ബോക്സ് ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് സീൽ ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് നീ ടെൻഷനൊന്നും അടിക്കണ്ട, മറ്റുള്ള ലോകങ്ങളിലേക്കൊക്കെ ഈ ബോക്സ് വഴി നിനക്ക് പോകാൻ പറ്റും, പക്ഷെ ഇങ്ങോട്ട് ഇനി നിനക്ക് വരാൻ പറ്റത്തില്ല എന്നാണ് ജേസൺ പറയുന്നത്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.